നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ നാളുകളിൽ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ചും കേരളത്തിലെ കോൺഗ്രസ്സുകാർ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചത് നമ്മൾ കണ്ടു. നാട്ടുകാരെ ക്യൂ നിർത്തി കൊല്ലിക്കുകയാണ്, അല്ലെങ്കിൽ ഈ നോട്ട് നിരോധനം വൻ പരാജയം മാറി മാറി സർക്കുലേഷനിലുണ്ടായിരുന്ന നോട്ടിൻ്റെ തൊണ്ണൂറ് ശതമാനവും ബാങ്കുകളിലേക്ക് എത്തി, അതുകൊണ്ട് തന്നെ നോട്ട് നിരോധനം വലിയ പരാജയമാണ്, ഇത് വലിയ അഴിമതിയാണ് എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ അന്ന് വലിയ ആരോപണങ്ങളായി ഉന്നയിച്ചിരുന്നത്. ജി എസ് ടി കൊണ്ടുവന്നപ്പോഴും ഇത് തന്നെയാണ് കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം. അതായത് രാജ്യത്തെ നികുതികൾ അല്ലെങ്കിൽ ഒട്ടനവധി നികുതികൾ നിലവിലുണ്ടായിരുന്ന ഒരു രാജ്യം ഒരു ഏക നികുതി സംവിധാനം എന്നതിലേക്ക് പോകുന്നു. ജി എസ് ടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും കൂട്ടായ തീരുമാനങ്ങൾ ഈ മേഖലയിൽ, നികുതി മേഖലയിൽ എടുക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ ഫെഡറലിസത്തിൻ്റെ കൃത്യമായ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പരിഷ്കാരമായിരുന്നു ജി എസ് ടി എന്നത്. പക്ഷേ ഈ ജി എസ് ടി കൊണ്ടുവന്നതിനെയും കോൺഗ്രസ്സുകാർ കണ്ണുമടച്ച് എതിർക്കുന്നത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ്സുകാർ ഉയർത്തുന്ന മറ്റൊരു ആരോപണം എന്നത് കേന്ദ്രം പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ്. അതായത് ചെറിയ ചെറിയ പൊതുമേഖലാ ബാങ്കുകളെയൊക്കെ മെർജ് ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോടൊപ്പം ചേർക്കുന്ന ഒരു പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. ഇതിനെയൊക്കെ കണ്ണുമടച്ചെതിർക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. പക്ഷേ പരിഷ്കാരങ്ങളുടെയൊക്കെ പരിണിത ഫലം അത് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കുമെന്ന ഉറപ്പാണ് അന്ന് കേന്ദ്ര സർക്കാർ നൽകിയത്. ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ ആ മാറ്റം കഴിഞ്ഞ കുറേ നാളായി പ്രകടമായുണ്ട്. ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാവ് തന്നെ ആ മാറ്റത്തെ അരക്കിട്ടുറപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ ഇപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ വാനോളം പുകഴ്ത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെയും അതുപോലെ തന്നെ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ ശക്തമായി എതിർക്കുന്ന കേരളത്തിലെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ് റിജിൽ മാക്കുറ്റി എന്ന് നമുക്കറിയാം. ഒരു മിണ്ടാപ്രാണിയെ പരസ്യമായി നടുറോഡിലിട്ട് കഴുത്തറുത്ത് കൊന്നുകൊണ്ട് ബി ജെ പിയോടുള്ള വിരോധം തീർത്ത് ഉത്തരേന്ത്യയിലാകമാനം വലിയ രീതിയിൽ കുപ്രസിദ്ധി നേടിയ നേതാവ് കൂടിയാണ് റിജിൽ മാക്കുറ്റി. റിജിൽ മാക്കുറ്റിയുടെ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റേതൊരു പുതുവത്സര പോസ്റ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തകനും തന്നെ അതിനോടൊപ്പം തന്നെ ഒരു സംരംഭകനുമായി മാറാൻ കഴിഞ്ഞു എന്നതാണ്. പൊതുപ്രവർത്തനത്തിലുണ്ടായ ലക്ഷങ്ങളുടെ വലിയ സാമ്പത്തിക ബാധ്യതയും ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടക്കാൻ പറ്റാത്ത സാഹചര്യവും ഒക്കെ ഉണ്ടായപ്പോഴാണ് അജ്വ മാക് എന്ന പേരിൽ nuts and dates online business കച്ചവടം ആരംഭിച്ചത്. ഇതിപ്പോൾ നന്നായി പോകുന്നു എന്നതാണ് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. അതിനുശേഷമാണ് എൻ്റെ സഹപ്രവർത്തകനുമായ മുഹസിനുമായി ചേർന്ന് ഹോട്ടൽ വൈബ് എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി കണ്ണൂർ മേലെ ചൊവ്വയിൽ ഞങ്ങൾ ആരംഭിച്ചത് എന്നുമൊക്കെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഏറ്റവും ഒ- കാതലായ ഒരു ഭാഗം കൂടിയുണ്ട്. അതിങ്ങനെയാണ്: ഒരു സംരംഭകൻ എന്ന നിലയിൽ എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ള കാര്യം, മുതൽ മുടക്കാൻ നമ്മുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ലെങ്കിലും നല്ലൊരു പ്രോജക്റ്റുമായി നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിച്ചാൽ സബ്സിഡി ഇനത്തിൽ നല്ല ലോണുകൾ കിട്ടുന്നുണ്ട്. അതുപയോഗിച്ച് ശ്രദ്ധയോടുകൂടി ഇങ്ങനെയുള്ള സംരംഭങ്ങളുമായി മുന്നോട്ട് പോയാൽ സ്വയം പര്യാപ്തമായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പങ്കുവച്ചത്. കാനറ ബാങ്കാണ് ഞാൻ കൊടുത്ത പ്രോജക്റ്റിന് ലോൺ തന്ന് സഹായിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടക്കണിയിലായ എത്രയോ ആളുകൾ എൻ്റെ പ്രസ്ഥാനത്തിലുണ്ട് എന്ന് എനിക്ക് നേരിട്ടറിയാം. അവരെക്കുറിച്ച് ഗോസിപ്പുകൾ ഒരുപാട് പറയുമെങ്കിലും അവർ മരണപ്പെട്ടാലാണ് പലരുടെയും നിജസ്ഥിതി ആളുകൾ അറിയുക. പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്ന യുവാക്കൾക്ക് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. നമ്മളൊന്ന് മനസ്സിരുത്തി തീരുമാനിച്ചാൽ ഇവിടെയുണ്ട് എന്നാണ് അദ്ദേഹം എഴുതി വയ്ക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള ആ, അങ്ങേയറ്റത്തെ പുകഴ്ത്തൽ എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസ്, അതായത് ഈ റിജിൽ മാക്കുറ്റിയുടെ പാർട്ടി കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സാധാരണക്കാരന് ഈ രാജ്യത്തെ ബാങ്കുകളെ സമീപിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ബാങ്കുകൾ മെർജ് ചെയ്തിരിക്കുന്നു, ബാങ്കുകൾ ശക്തിപ്പെട്ടിരിക്കുന്നു. ജി എസ് ടി നടപ്പിലാക്കിയത് മൂലം, നോട്ട് നിരോധനം നടപ്പിലാക്കിയത് മൂലം രാജ്യത്തെ ബാങ്കുകളുടെ നിലവാരം മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തെ ബാങ്കുകൾക്ക് കൂടുതൽ വായ്പകൾ നൽകാനുള്ള ഒരവസരം വന്നിരിക്കുന്നു. ഇന്ന് തെരുവ് കച്ചവടക്കാർക്ക് പോലും ലോണുകൾ, വായ്പകൾ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ബാങ്കിങ് സംവിധാനം മാറിയിരിക്കുന്നു. ഇത് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന സാമ്പത്തിക വിപ്ലവത്തിന്റെ നേട്ടം മാത്രമാണ്. ഇതിന്റെ നേട്ടം ഒരു കാരണവശാലും കോൺഗ്രസ്സുകാരനായ റിജിൽ മാക്കുറ്റിക്ക് പോലും അദ്ദേഹത്തിന്റെ പത്തു വർഷം ഭരിച്ച യു പി എ സർക്കാരിന് ചാർത്തിക്കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ ക്രെഡിറ്റ് അദ്ദേഹം ബി ജെ പിക്ക് നൽകിയിട്ടില്ല എങ്കിൽ കൂടി കോൺഗ്രസിനും അദ്ദേഹം നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അങ്ങനെ നൽകാൻ കഴിയില്ല. ഈ ഒരു ബാങ്കിങ് സംവിധാനത്തിന് ഇത്രയധികം ഗുണപരമായ മാറ്റം കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ സാമ്പത്തിക വിപ്ലവം കൊണ്ട് മാത്രമാണ്. അത് രാജ്യത്തെ ഒരു കോൺഗ്രസ്സുകാരൻ കൂടി അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മൾ കാണേണ്ട വസ്തുത. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.